പുതുതായി ചാർജെടുത്ത വടകര തഹസിൽദാർ എം ജി ചന്ദ്രബോസിന് ഏഞ്ചൽസ് സ്വീകരണം നൽകി. കുഴഞ്ഞു വീണ് മരിക്കുന്ന സംഭവങ്ങൾ അനുദിനം കൂടി വരുന്ന സാഹചര്യത്തിൽ സി പി ആർ അടക്കമുള്ള ജീവൻ രക്ഷാ പരിശീലനങ്ങൾ പൊതുസമൂഹത്തിൽ സമഗ്രമായി നടപ്പിലാക്കണമെന്ന് തഹസിൽദാർ എം ജി സുരേഷ് ചന്ദ്രബോസ് പറഞ്ഞു.
തഹസിൽദാരുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തവെയാണ് അദ്ദേഹം ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്.
പറഞ്ഞ പോലെ കൊറോണയുടെ സമയത്ത് നമ്മളെല്ലാം വളരെയധികം ടെൻഷൻ പിടിച്ചു. കാരണം മാസ്ക് ഒരു ദിവസം അയ്യായിരം പതിനായിരം ഒക്കെ മാസ്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ ചോദിക്കുകയാണ്, നമുക്ക് ആയിരം മാസ്ക് വേണം. ഇതെവിടെ ഈ മാസ്ക് അന്ന് ആകെ കണ്ടിട്ടുള്ളത് ഏതെങ്കിലും കിഡ്നി പേഷ്യൻറ്റോ ഒക്കെ പണ്ട് അങ്ങനെയുള്ളവരെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളൂ. ഈ സാധനം എവിടെ കിട്ടുമെന്ന് പോലും അറിയില്ല. സാനിറ്റൈസർ. ആ ഒരു സമയമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം പ്രയാസമുണ്ടാക്കിയ ഒരു കാലഘട്ടമാണ്. അത് നമ്മൾ തലശ്ശേരിയിലെ രൂപത പള്ളിയിലെ അച്ഛന്മാരും നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിൽ, അങ്ങനെ കുറേ സ്ഥാപനങ്ങളെ വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. അതിന് മുമ്പ് പ്രളയം ഉണ്ടായപ്പോഴും നമ്മൾ വളരെ ടെൻഷൻ പിടിച്ചു. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രയാസം സൃഷ്ടിച്ചൊരു കാലഘട്ടമാണ്. പക്ഷെ അതിനെയൊക്കെ കേരളം അതിജീവിച്ചത് തീർച്ചയായിട്ടും ഇതുപോലെയുള്ള നല്ലവരായിട്ടുള്ള ആളുകളുടെ കൂട്ടായ്മ. ഒരുപക്ഷെ പി ബി സലീം സാറൊക്കെ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി, അല്ലേ, അത്.
പുതുതായി ചാർജ് എടുത്ത തഹസിൽദാർ എം ജി ചന്ദ്രബോസിന് ഏഞ്ചൽ സ്വീകരണം നൽകി. ഏഞ്ചൽ സംസ്ഥാന director doctor K M Abdulla, special tahsildar V K Sudheer, deputy tahsildar E K Shaji, assistant motor vehicle inspector K P Shajan, Angels executive director P P Rajan, doctor M Noushid Ali, doctor T P Muhammad, K Hashim, K Chandran, P P Sathyanarayanan, doctor M T Mohandas, Joel Antony എന്നിവർ പ്രസംഗിച്ചു.